ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായില്ലേ നമ്മൾ പാചകം ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിരിക്ക കുഴമ്പാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. കത്തിരിക്ക എന്ന് വെച്ചാൽ നമ്മുടെ ബ്രിഞ്ചോൾ കറിയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ബ്രിഞ്ചോള്, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ഞാൻ ചതച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കീറിയിടുക മാത്രമേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കൈ കറി ഉണ്ടാക്കുമ്പം ഒരു കയ്പ്പ് വരുവേ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്ത്, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി തന്നെ എടുക്കണം. വലിയ സവാള ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ചത്ര ടേസ്റ്റ് ഈ കറിക്ക് കിട്ടൂല. പിന്നെ ഇത് നമ്മളെ കറി എന്നല്ല പറയുന്നത്, അധികം ഇത് ചെന്നൈക്കാരുടെ ഒരു കറി എന്നാണ് പറയുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്തു. അതും ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. അതൊന്ന് വഴറ്റി വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് നല്ലോണം അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ കത്തരിക്ക, അതായത് ബ്രിഞ്ചോളിനെ കൂടി ചേർത്ത് കൊടുക്കണേ. അതും ഒന്ന് നല്ലോണം ആ എണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കുക എല്ലാത്തിനെയും കൂടിയിട്ട്. അതാ നല്ലോണം ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളർ അതിൻ്റെ തൊലി ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അതുവരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് നമ്മുടെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് കിടന്നിട്ട് നല്ലോണം ഒന്ന് ഇതിൻ്റെയൊക്കെ കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. പിന്നെ ഇതിലേക്ക് നമ്മളെ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതുകൂടി ചേർത്ത് അതിൻ്റെ പച്ചക്കുത്തൽ മണം മാറുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വേറെ ഒരു മസാലപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് അധികം ആവാതെ സൂക്ഷിക്കണേ. പിന്നെ ഇതിലേക്ക് നമ്മുടെ പുളിയില്ലേ, പുളിയൊന്ന് ചേർത്ത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഞാനിവിടെ ചേർത്തിട്ട് ഒന്ന് ഇതിനെ തിളക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിള വരുന്ന സമയത്ത് ഇതാ നല്ലോണം തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിലേക്ക് നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള കറിവേപ്പില വേണമല്ലോ എന്തായാലും. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഉണ്ടാകുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യേണ്ട ടൈം ആയിട്ടില്ല. കറി കുറച്ച് വെള്ളം പോലെയുണ്ട്, അത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്. അത് കുറുകി വന്നിട്ടാകുമ്പം നമുക്ക് ലാസ്റ്റ് ആ ഒരു ഐറ്റത്തിനും കൂടി ഇടാം. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ശർക്കര. നമ്മളിവിടെ വെള്ളം എന്ന് പറയും. അപ്പോൾ അതുകൂടി നമ്മൾ ലാസ്റ്റ്, അതായത് ഫ്ലെയിമൊക്കെ ലോ ഫ്ലെയിമാക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒരു തിളയിൽ മാത്രമാണ് ഈ ശർക്കര കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ പിന്നെ നമ്മളതൊന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു തിള വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു ശർക്കരേനെ ഫുള്ളായിട്ടൊന്ന് കറിയിലേക്ക് സ്പ്രെഡ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കത്തിരിക്ക കുഴമ്പ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടുകാരെ കറി എന്നാണ് പറയുന്നത്. ഞാനും ഇതുവരെ കഴിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ് ഇത് അവിടുന്ന് അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അമ്മ കുറേ കാലം ചെന്നൈയിലായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അങ്ങനെയാണ് ഞാനിത് പഠിച്ചത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും ചപ്പാത്തീൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും ഈവൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ആർക്കും അറിയില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you, by.